അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
നടുവട്ടം രായിരനെല്ലൂർ എ യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി. അടുക്കളത്തോട്ട നിർമ്മാണത്തിനും തുടക്കം കുറിച്ചു.
രായിരനെല്ലൂർ എ യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെയാണ് നടപ്പാക്കിയത്. സ്കൂളിൽ പഞ്ചായത്ത് തല പച്ചക്കറിത്തോട്ടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ആസീസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ നടന്നു. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. രായിരനെല്ലൂർ മല സന്ദർശിക്കുകയും വൃക്ഷത്തൈ നടീലും ഉണ്ടായിരുന്നു. ചടങ്ങുകളിൽ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ബുഷറ ഇക്ബാൽ, സ്കൂൾ മാനേജർ കെ കെ കൃഷ്ണകുമാർ, ബാപ്പു, കൃഷി ഓഫീസർ ബിജു വി ബാലൻ, സ്കൂൾ പ്രധാനാധ്യാപിക പി വി സുനന്ദ, അജിത്, നിഖിൽ, തസ്നി, റാഹില, ഷാഹിദ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.